ആ എന്നൊക്കെ പറഞ്ഞാലും സ്വന്തമായിട്ടൊരു വീടെന്നൊക്കെ പറഞ്ഞാൽ അതൊരു സ്വപ്നം. ആ ഇനി എന്നൊരു സ്വന്തമായിട്ടൊരു വീടൊക്കെ മേടിക്കാൻ പറ്റുമോ എന്തോ. എത്ര കാലം ഈ വാടക വീട്ടിൽ കിടക്കുന്നു.
ആ എന്താ അമ്മ അങ്ങനെ പറയുന്നേ? എൻ്റെ കോഴ്സ് തീരാറല്ലേ, ഇനിയിപ്പോൾ ജോലി കിട്ടിയാൽ നമുക്കിവിടെ വീട് മേടിക്കാം. എന്തായാലും നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് എന്നെ പഠിപ്പിച്ചതിനാ.
എടി കൊച്ചേ, നീ എന്നെ പറയുന്നേ? രണ്ടോ മൂന്നോ കൊല്ലം കഴിഞ്ഞ് നിന്നെ കെട്ടിച്ചു വിടണ്ടേ? നിന്നെ നോക്കി ഞങ്ങൾക്ക് ഇരിക്കാൻ പറ്റുമോ? നിന്റെ അനിയൻ ചെറുക്കനാണെങ്കിൽ പഠിച്ച് വളർന്നു വരുന്നേ ഉള്ളൂ. അവനിനി സ്വന്തം കാലിൽ നിന്ന് ജോലിയൊക്കെ മേടിച്ച് എന്ത് വീട് വെക്കാനാ?
നിങ്ങൾ പിന്നെ എന്തിനാ എന്നെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചേ? ഏ ഇത്രയും ഫീസ് കൊടുത്ത് പഠിപ്പിച്ചെന്തിനാ? ഞാൻ നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടി തന്നെയല്ലേ. പെണ്ണാന്ന് വെച്ചിട്ടുണ്ടാ കല്യാണം കഴിഞ്ഞാലും എന്താ സ്വന്തം വീട്ടുകാരെ നോക്കണേന് ഒരു കുഴപ്പമില്ല. ഇനിയിപ്പോൾ എത്ര വലിയ കല്യാണം വന്നാലും എൻ്റെ വീട്ടുകാരെ നോക്കണം ഞാൻ പറയും. എൻ്റെ വീട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കണം ഞാൻ എന്തായാലും പറഞ്ഞിരിക്കും. അമ്മ എന്നേക്കാ പറയുന്നേ? കാര്യം എൻ്റെ അനിയൻ വളർന്നു വരുന്നല്ലേ ഉള്ളൂ. അവൻ അവനിപ്പോൾ പഠിച്ച് ജോലിയൊക്കെ ആയിട്ട് എപ്പോൾ ആവാനാണ്? അപ്പം എൻ്റെ ഉത്തരവാദിത്തമല്ലേ ഇവിടുത്തെ മൂത്ത മകള് ഞാൻ തന്നെയല്ലേ? ഏഹ് അപ്പം എൻ്റെ ഉത്തരവാദിത്തമാണ് ഇവിടെ നിങ്ങൾക്ക് എൻ്റെ അപ്പനും അമ്മയ്ക്കും അനിയനൊരു വീട് വെച്ച് തരാന്ന് പറയുന്നത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
ഇവിടുത്തെ മൂത്ത മോളാണ്, നിനക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നിന്റെ ജീവിതം കൂടി ഞങ്ങൾ നോക്കണ്ടേടി.
അമ്മ എന്തൊക്കെയാ പറയുന്നത്? പെണ്ണാണെന്ന് പറഞ്ഞിട്ട് എന്താ ഒരു കുഴപ്പമില്ല. ഇത് ഇന്നത്തെ കാലത്ത് എത്ര പേര് പെൺമക്കള് സ്വന്തം വീട്ടുകാരെ നോക്കുന്നു, വീട് വെച്ച് കൊടുക്കുന്നു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പം എനിക്ക് ചെയ്തൂടെ? അമ്മ വിഷമിക്കാതിരിക്കമ്മേ, എൻ്റെ ജോലി ഒന്ന് കിട്ടിക്കോട്ടെ, നമുക്ക് എന്തായാലും എത്രയും പെട്ടെന്ന് വീട് മേടിക്കാം.
ആ നോക്കാം, ദൈവഹിതം പോലെ ആവട്ടെ.
ജോലി വലിയ കുഴപ്പമില്ല അമ്മ, ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കയറിയതിൻ്റെയൊക്കെ. പിന്നെ ഒരു ലക്ഷത്തി പതിനായിരം ശമ്പളമുണ്ട്, അതാണിപ്പോൾ വലിയൊരു കാര്യം.
ആ
അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടായാലും എന്താല്ലേ.
പിന്നെ ഇച്ചിരി ദൂരെയൊക്കെ ആണെങ്കിൽ ഇപ്പം ഇവിടെ നിന്ന് ഇപ്പം എന്നാ ഒരു പത്തിരുന്നൂറ് കിലോമീറ്റർ അപ്പുറമല്ലേ ഉള്ളൂ. ഏ എന്നാലും നല്ല ജോലി കിട്ടിയല്ലോ മോളെ. വിദേശത്തൊന്നും പോകേണ്ടി വന്നില്ല. ഇത്രയും നല്ല ജോലി ഇവിടെ കിട്ടിയപ്പോൾ.
ഏട്ടനിവിടെ കിടന്ന് പറയുന്നുണ്ടേ, എൻ്റെ ജോലിയുടെ മീൻ മീൻ എൻ്റെ സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് എവിടെയെങ്കിലും ഒരു വീട് നോക്കിയാലോന്നേ. എത്രയാണെന്ന് വെച്ചാൽ ഇപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഒരു ആറേഴ് മാസമായിട്ട് വാടക വീട്ടിൽ തന്നെയല്ലേ താമസിക്കണത്. ഏ അപ്പോൾ ഒരു വീട് നോക്കിയാലോ എന്ന് വിചാരിക്കണേ, സ്വന്തമായിട്ടൊരു വീട് മേടിച്ചാലോ, എൻ്റെ സാലറി സർട്ടിഫിക്കറ്റും ഏട്ടൻ്റെ സാലറി സർട്ടിഫിക്കറ്റും കൂടെ വെച്ചിട്ട്.
ജോലി കിട്ടിയതല്ലേ ഉള്ളൂ മോക്ക്, വെറുതെ ഒരു എടുത്തുചാട്ടം വേണോ മോളെ?
ആ അമ്മ എന്ത് വർത്താനം അമ്മേ പറയണത്? ആ അത് പിന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് മുന്നോട്ട് ചെയ്യണം. അവസാന നിമിഷത്തേക്ക് വെച്ചാൽ ഒന്നും ഉണ്ടാവത്തില്ല അമ്മേ. പിന്നെ ഇനിയിപ്പം ഞങ്ങളിപ്പോൾ ജോലി കിട്ടിയ സ്ഥിതിക്ക് ഇപ്പം പിള്ളേരൊന്നും ആയിട്ടില്ലല്ലോ. ഇനിയിപ്പം ഞങ്ങൾക്ക് വേറെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. ഏട്ടൻ്റെ വീട്ടിലാണെങ്കിൽ തന്നെ സ്വന്തമായിട്ട് വീടും സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ കാര്യങ്ങളൊന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. ഒരു പുതിയ വീടല്ലേ പണിതേക്കണേ. പിന്നെ വീട്ടിൽ നമ്മുടെ വീട്ടിലാണെങ്കിൽ അവൻ പഠിച്ച് വളർന്നു വരുമല്ലേ, അവൻ എന്തായാലും വീടൊക്കെ വയ്ക്കത്തില്ലേ, അതുകൊണ്ട് ഒരു കുഴപ്പമില്ല.
ആ
അവനിപ്പോൾ ഒരു രണ്ട് കൊല്ലം അവിടെ കഴിഞ്ഞ് ജോലി കിട്ടും. അപ്പം പിന്നെ അവൻ പഠിച്ച് ജോലി കിട്ടി അവൻ വീട് വെച്ചോളും. പിന്നെ ഞങ്ങൾക്ക് വലിയ പ്രാരാബ്ദങ്ങളും വേറെ ഇല്ലാത്തതുകൊണ്ട് ഇപ്പം തന്നെ ഒരു സ്വന്തം വീടിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മെല്ലെ മെല്ലെ അങ്ങ് ലോണൊക്കെ അടച്ച് തീർക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാ. ഏ നമ്മുടെ കാര്യം നമ്മുടെ വീട്ടിൽ പത്തിരുപത്തിരണ്ട് കൊല്ലമായിട്ട് നമ്മൾ വാടക വീട്ടിലാണ് താമസിക്കണത്. ഒരു സ്വന്തമായിട്ട് അച്ഛനും അമ്മയ്ക്കും അവൻ നിങ്ങൾ അനിയനും വേണ്ടി ഞാനൊരു വീട് വെച്ച് തരാമെന്ന് വെച്ചാലും എനിക്കതിന് വലിയ ഗുണമില്ലല്ലോ അമ്മേ. ഏ അവനാണെങ്കിൽ ആൺകുട്ടിയാണ്, ഞാനിവിടെ പെൺകുട്ടി. എന്നെ അവിടെ നിങ്ങൾ കെട്ടിച്ചും വിട്ടു. ഏ നാളെ മേലാക്ക് ഞാനിപ്പോൾ ഇന്നൊരു വീട് നിങ്ങൾക്ക് വെച്ച് തന്നിട്ട് നാളെ മേലാക്ക് അവന് അവൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും ഉള്ളതാവില്ലേ ആ വീട്?
ആ
അതിലെനിക്ക് എന്തെങ്കിലും അവകാശം പറയാൻ പറ്റുമോ? ഞാൻ ഇത്രയും കാലം പൈസയും മുടക്കി ആ വീട് വെച്ച് തന്നിട്ട് വല്ല ഗുണമുണ്ടോ അമ്മേ? ഏ അതൊക്കെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു അവനെന്തായാലും പഠിച്ച് പഠിക്കുന്നുണ്ടല്ലോ, പഠിച്ച് ജോലി കിട്ടി അവൻ വീട് വെക്കട്ടെ, അവൻ കാര്യങ്ങളൊക്കെ അവൻ നടത്തട്ടെ, അവന് ഉത്തരവാദിത്തങ്ങളൊക്കെ വേണമല്ലോ. ഏ അവനൊരു ചെറുക്കനല്ലേ, അവന് ഉത്തരവാദിത്തം വേണ്ടേ? എന്താ എല്ലാം നമ്മൾ സഹായിച്ചു കൊടുക്കാനൊന്നും ശരിയാവത്തില്ലല്ലോ.
ആ ശരിയാ മോളെ, ശരിയാ.
ആ എന്തായാലും ഞാൻ വിചാരിക്കുന്നുണ്ട്, എന്തായാലും ശമ്പളം കിട്ടി തുടങ്ങുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒന്ന് രണ്ട് ചിട്ടിയും പിന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ലോണോ അല്ലെ ഇൻഷുറൻസോ കാര്യങ്ങളൊക്കെ ചേർന്ന് വെക്കണം. എപ്പോഴാണ് എന്താ സംഭവിക്കുകയെന്നൊന്നും പറയാൻ പറ്റില്ലേ. അപ്പോൾ കാര്യങ്ങൾ ആവശ്യമുള്ളതൊക്കെ സേവ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുവാ.
മോളെ, പിന്നെ നിന്റെ ലോണിൻ്റെ കാര്യം അതടച്ച് തീർക്കണേടി. ഇപ്പോൾ ഒന്നൊന്നര വർഷമായിട്ട് അച്ഛൻ തന്നെയല്ലേ അടയ്ക്കുന്നേ. ഏ
ആ ലോണല്ലേ അമ്മേ? ആഹാ അത് ഞാൻ പൈസ അയച്ചു തരാം അമ്മേ. പൈസ കിട്ടട്ടെ, ശമ്പളം കിട്ടട്ടെ.
ആ അത് മതി, അത് മതി.
എന്നാ ശരി അമ്മ, ഇച്ചിരി തിരക്കുണ്ട് അമ്മേ, ഞാൻ പിന്നെ വിളിക്കാം.
എന്താ അമ്മ, എന്തു പറ്റി? അമ്മയുടെ മുഖത്തെന്തൊരു വിഷമം? ആരാ വിളിച്ചേ?
നിന്റെ ചേച്ചിയാ വിളിച്ചത്.
ആ, എന്താ ഈ ചേച്ചി ജോലിക്ക് കയറിയ? ഞാൻ വിളിക്കണമെന്ന് വിചാരിച്ചതാ.
ആ ജോലിയൊക്കെ നല്ല ജോലിയാടാ. ഒരു എന്നാന്ന് പറഞ്ഞേ, ഒരു ലക്ഷത്തി പതിനായിരം അത്രയും കണ്ട് ശമ്പളം ഉണ്ടെന്ന്.
ആ, അത്രയുണ്ടോ? എന്തായാലും നന്നായി.
ആ ഞാൻ പറയായിരുന്നേ, പണ്ട് കല്യാണം കഴിയണതിന് മുന്നേ അവള് കിടന്ന് പറയുമായിരുന്നല്ലോ, നമുക്ക് വീട് വെച്ച് തന്നിട്ടേ അവൾ കല്യാണം കഴിക്കത്തുള്ളൂ എന്ന്. മരുമോൻ്റെ കല്യാണാലോചന വന്നപ്പോൾ തന്നെ അവൾക്കത് ഇഷ്ടമാണെന്നും പറഞ്ഞ് കെട്ടിച്ച്. പിന്നെ പോട്ടെ, അത് അവളുടെ ഇഷ്ടമല്ലേ, കെട്ടിച്ച്. എന്നാൽ ഒരു നമ്മുടെ വീട്ടുകാരെയും നോക്കിയില്ല, ഒരു അവസ്ഥയും നോക്കിയില്ലാണ്ടങ്ങ് കെട്ടി വേഗം. പക്ഷേ എന്നിട്ട് തന്നെ കല്യാണം കഴിഞ്ഞ് ജോലി കിട്ടിക്കഴിഞ്ഞപ്പോൾ വീട്ടുകാരെ നോക്കണതിൻ്റെ ഉത്തരവാദിത്വമൊക്കെ ഇല്ല. നീ എന്തായാലും പഠിക്കുക, നിനക്ക് ജോലി കിട്ടാൻ എന്തായാലും രണ്ട് മൂന്ന് കൊല്ലം കഴിയും. അതുവരെ സ്വന്തം വീട്ടുകാരെങ്ങനെ ജീവിക്കണമെന്ന് അറിയണ്ടേ? ഇപ്പം അച്ഛൻ്റെ കാര്യം നമുക്കറിയാമല്ലോ, അതിന് വയ്യാണ്ടായി തുടങ്ങി. ഒന്നൊന്നര കൊല്ലമായിട്ട് അവളുടെ ലോണ് പോലും അടയ്ക്കുന്ന ആരാ? അച്ഛനാ. അപ്പോൾ ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും ഒരു ഉപകാരമുള്ളത് ചെയ്യാമെന്നൊരു ചിന്ത അതില്ല. കല്യാണം കഴിഞ്ഞപ്പോൾ അവളങ്ങ് മാറിപ്പോയടാ. മരുമോൻ പറഞ്ഞു കൊടുക്കുന്നതാണോ എന്താണെന്ന് അറിയത്തില്ല, അവളങ്ങ് വല്ലാണ്ട് മാറിപ്പോയി. ഇവിടുത്തെ കൊച്ചു തന്നെയല്ലേ. അവൾ പറയുന്നത് നിൻ്റെ ഉത്തരവാദിത്തമാണെന്നാ, നിനക്കുള്ളതല്ലേ വീട്, അപ്പോൾ വീട് മേടിക്കേണ്ടത് നിൻ്റെ ഉത്തരവാദിത്തമാണ്. ആ അങ്ങനെയാണെങ്കിൽ നിന്നെയൊക്കെ നീ ഇപ്പോൾ പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ കൊടുത്ത് അവളെ പഠിപ്പിച്ചത്. അവൾ ഇവിടുത്തെ തന്നെയാണല്ലോ, മൂത്ത മോളാണ്. അപ്പോൾ എന്തേലും നാളെ മേലാക്ക് നമുക്കൊരു ഉപകാരപ്പെടാൻ വേണ്ടി തന്നെയല്ലേ അവളെയും പഠിപ്പിച്ചേ. പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവളുടെ ലോണ് പോലും നമ്മളാണ് അടയ്ക്കുന്നത്. എന്നിട്ട് ഇപ്പോൾ അവൾ അവളുടെ കാര്യം നോക്കിപ്പോയി.
അമ്മ വിഷമിക്കാതിരിക്കെ. ഇന്നത്തെ കാലത്ത് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല അമ്മേ. എന്തായാലും ഞാനുണ്ടല്ലോ, എനിക്ക് ജോലി ആവട്ടെ, എന്നിട്ട് നോക്കാം.
വിഷമമില്ലാണ്ടിരിക്കുവാടാ. എടാ, നിന്നെ പഠിപ്പ് പോലും അവൾ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്ക് ജോലി കിട്ടിക്കഴിഞ്ഞാൽ നിന്നെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും നിൻ്റെ കാര്യങ്ങൾ പോലും നിൻ്റെ മുന്നോട്ടുള്ള ജോലി വരെ എത്തുന്ന കാര്യങ്ങൾ വരെ നീ അവൾ നോക്കിക്കോളാമെന്ന് കല്യാണത്തിന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. കല്യാണം കഴിഞ്ഞപ്പോൾ മാറി.
പിന്നെ വിളിക്കാം കേട്ടോ. ശരി. മരുമോനായിരുന്നോ വിളിച്ചേ? ആ ഏട്ടനെ ജോലിക്ക് പോണ കാര്യമൊക്കെ പറയായിരുന്നു. എന്തായാലും ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് ജോലിക്ക് കയറുകയല്ലേ, അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ പറയായിരുന്നു. കുഞ്ഞിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാനാണ് എത്ര മാസമായി ജോലിക്ക് കയറിയിട്ട്, മൊത്തത്തിൽ ടൈറ്റാ.
ആ ആ.
പൈസയും കാര്യങ്ങളൊക്കെ ഏട്ടൻ്റെ വരുമാനം കൊണ്ട് മാത്രം ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു മാസം കൂടെ പിടിച്ച് നിൽക്കണ്ടേ. അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ലാവിഷായി. അപ്പം അതൊക്കെ പറയായിരുന്നു ഏട്ടൻ. നീ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ഒരു മാസം കഴിയുമ്പോൾ ശമ്പളം കിട്ടുമല്ലോ, അപ്പോൾ ലോണിൻ്റെ പൈസ അങ്ങ് അയച്ചു തന്നേക്കണടി മോളെ, അയച്ചേക്കണം മോളെ. അച്ഛനിപ്പോൾ രണ്ട് രണ്ടര കൊല്ലമായിട്ട് അച്ഛൻ തന്നെയല്ലേ അടയ്ക്കുന്നേ. നിനക്ക് ജോലി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം, നീ പൈസ ഒന്നും അയച്ചു തരാറില്ലല്ലോ. എൻ്റെ പൊന്നമ്മ, അമ്മ എന്ത് വർത്താനമ്മ പറയണേ? ഞാൻ ജോലിക്ക് കയറിയിട്ട് പോലുമില്ല, ഒരു കൊച്ചിനെ പെറ്റിട്ടിരിക്കുകയാണ്. അപ്പം അമ്മ ഈ പറയണത് ലോൺ അടയ്ക്കണ കാര്യമൊക്കെ. എന്നാലും അമ്മ ഇങ്ങനെ വർത്തമാനം പറയുന്നത് ഞാൻ വിചാരിച്ചില്ല കേട്ടാ. അതിനാദ്യം ഞാൻ ജോലിക്ക് കയറട്ടെ, ജോലി ഉള്ള ജോലി ലീവ് എടുത്തേക്കാണ് കാര്യം. എന്നാലും ജോലി കിട്ടി ശമ്പളം കിട്ടണ്ടേ, ആ സമയമില്ലേ. അമ്മ ഒരുമാതിരി അവസ്ഥ മനസ്സിലാക്കാണ്ടൊന്നും സംസാരിക്കല്ലേ. അച്ഛനെന്തായാലും ഇപ്പം ലോൺ അടയ്ക്കുന്നുണ്ടല്ലോ, അപ്പം അച്ഛൻ കുറച്ച് നാളൂടെ അടയ്ക്കട്ടെ. എനിക്ക് ശമ്പളമൊക്കെ കിട്ടി അപ്പോൾ ഒന്ന് ഒരു കാര്യം, ഒരു ലക്ഷം രൂപ ശമ്പളം ഇട്ട് എന്ത് കാര്യം? അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാ അറിയോ? ചേട്ടന് ഒന്നര ലക്ഷം രൂപ ശമ്പളമുണ്ട്, എനിക്ക് ഒരു ലക്ഷം രൂപ ശമ്പളമുണ്ട്. ആ എന്നിട്ട് ഞങ്ങൾക്ക് പൈസ തികയണില്ല. ഒരു അടുത്ത മാസം എത്തിക്കാൻ ഞങ്ങൾ കഷ്ടപ്പെടുക, അവിടെ നിന്ന് ഇവിടെ നിന്ന് കടം മേടിച്ചിട്ട് കഷ്ടപ്പെടുക. റെൻറ്റ്, അവിടുത്തെ ചിലവ്, കൊച്ചിൻ്റെ ചിലവൊക്കെ ഇനി എന്തൊരു ബുദ്ധിമുട്ടാണ്. ഇത്രയും കാലം കാലം ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കൊച്ചിൻ്റെ കാര്യങ്ങൾ ചിലവൊക്കെ എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണെന്നറിയോ, ഇവിടുത്തെ പോലെയൊന്നും അല്ല.
നീ എന്നാ വർത്താനടി കൊച്ചേ പറയുന്നേ? രണ്ട് രണ്ടര കൊല്ലമായിട്ട് അച്ഛൻ തന്നെയല്ലേ ഇതിന്റെ ലോൺ അടയ്ക്കുന്നേ? അതിന് എന്നാ വഴി ഉണ്ടായിട്ടാ? ഒരു ചെറിയൊരു പണിയും കൊണ്ട് ഈ വീടും നോക്കണം നിന്റെ ലോണും അടയ്ക്കണം എന്ന് പറഞ്ഞാൽ അത് എന്നാ പരിപാടിയാ? നീ ജോലി കയറി ജോലിക്ക് കയറി അതിന്റെ ശമ്പളം കിട്ടുമ്പോൾ തരാനല്ലേ പറഞ്ഞുള്ളൂ.
വെറുതെ അമ്മ എന്തിനാ വെച്ചിട്ട് സമാധാനം തരുമോ? രണ്ട് മൂന്നാഴ്ച കൂടെയല്ലേ ഞാനിവിടെ ഉള്ളൂ, ആ സമയത്തെങ്കിലും ഇച്ചിരി സമാധാനം തരുമോ? ഏത് നേരവും പണ്ടുപരപ്പും പരാതിയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാനും നമ്മുടെ വർത്താനം കേട്ടാ തോന്നും ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ ചിലവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേന്ന് തോന്നൂല അമ്മേ. ഒരു പതിനായിരം രൂപ വെച്ച് മാസം നിന്റെ ലോണെങ്കിലും അടച്ചുകൂടെ? കഷ്ടപ്പെട്ട് ഞങ്ങൾ നിന്നെ എന്തോരം കഷ്ടപ്പെട്ടാ നിന്നെ പഠിപ്പിച്ചേ. ഞങ്ങൾക്ക് വല്ല പത്ത് പൈസയ്ക്ക് ഗുണമുണ്ടോ നിന്നെ പഠിപ്പിച്ചിട്ട്? ഒരു കാര്യമില്ല. നീ നിന്നെ കെട്ടിയവൻ്റെ വീട്ടുകാർക്കും നിനക്കും വേണ്ടി, നിനക്കും നിന്റെ കുടുംബത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നത്. നിന്റെ കുടുംബം അല്ലയോ ഞങ്ങള്? കല്യാണം കഴിഞ്ഞ് ഇവിടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ ഒരു ബന്ധവുമില്ല, ഒന്നുമില്ലേ? ഏഹ് അമ്മയ്ക്കൊരു മകൻ വളർന്നു വരുന്നില്ലേ, അവനല്ലേ ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്? ആ കാര്യം അച്ഛനിപ്പോൾ ജോലിക്ക് പോകുന്നില്ലേ, അച്ഛൻ അച്ഛൻ ഇവിടുത്തെ കാര്യങ്ങൾ ശമ്പളമൊക്കെ നോക്കുന്നുണ്ട്. ഇനി അമ്മ പറഞ്ഞു തന്നെ എന്താ, ഞാൻ ജോലിക്ക് കയറിയിട്ട് ഇവിടുത്തെ ചിലവിനുള്ള പൈസ ഞാൻ അയച്ചു തരണോ? എൻ്റെ പൊന്നു മോളെ, നീ ഞങ്ങളുടെ കുടുംബം നോക്കണമെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. അതൊക്കെ ആഗ്രഹിച്ചിരുന്നൊരു സമയമുണ്ട്. നിൻ്റെ ഭാഗത്ത് നിന്നൊന്നും ഉണ്ടാവത്തില്ലെന്ന് ഞങ്ങൾക്ക് നല്ലോണം അറിയാം. ഏഹ് ഞങ്ങൾ എങ്ങനെയും ജീവിച്ചോളാം. അപ്പോൾ വീട് ഇല്ലാണ്ടോ വീടുണ്ടായിട്ട് ഇനിയിപ്പോൾ അവൻ വളർന്നു വരുന്ന, അവൻ പഠിച്ച് ജോലി കിട്ടി അവൻ എന്തെങ്കിലും ഒരു വീടാക്കുവാണെങ്കിൽ അതിൽ ഞങ്ങൾ സ്വന്തം വീട് പോലെ കഴിഞ്ഞോളാം. ഞങ്ങളതിപ്പോൾ പ്രത നിന്നോട് അതൊന്നും പറഞ്ഞില്ലല്ലോ. നീ ജോലിക്ക് കയറി കഴിയുമ്പോൾ നിനക്ക് വേണ്ടി നിന്നെ പഠിപ്പിക്കാനെടുത്ത ലോണ് നീ അടയ്ക്കണമെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനാണോ നീ കിടന്ന് ഈ ചാടി കളി തുള്ളി കളിക്കുന്നേ?
ഓ, ചില സമയത്ത് അമ്മയുടെ വർത്താനം കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ അമ്മേ. ഇത്തിരി സമാധാനം താ. ആ കൊച്ചു ഉറങ്ങുക. അമ്മ വർത്താനം പറഞ്ഞ് കൂവിയിട്ട് എന്നെ കൊച്ചിനെ എഴുന്നേൽപ്പിക്കും. പഠിക്കുന്ന സമയത്ത് ചില്ലറ ചെലവ് വല്ലതായിരുന്നോ? കെട്ടിച്ചു വിട്ടപ്പോഴോ എന്നൂര് സ്വർണ്ണം തന്നാണ് നിന്നെ കെട്ടിച്ചു വിട്ടേ. ആ ആ മനുഷ്യൻ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അവിടെ നിന്ന് ഇവിടുന്ന് കടവും മേടിച്ച് ലോണും എടുത്താണ് നിന്നെ പ- കെട്ടിച്ചു വിട്ടേ. അതൊക്കെ മറന്നുപോയി നീ പെട്ടെന്നില്ലേ? നിന്റെ കെട്ടിയോൻ്റെ വീട്ടുകാരും കെട്ടിയോനും മാത്രമായി ഇപ്പൊ നിനക്ക്. എങ്ങനെയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ അവളെ ഞങ്ങളോട് പട്ടിണി കിടന്നിട്ടാണെങ്കിലും അമ്മയ്ക്ക് ലോണിലുള്ള പൈസ അയച്ചു തന്നാൽ പോരെ, പ്രശ്നം തീർന്നോ? നോക്കട്ടെ, പറ്റുമോ നോക്കട്ടെ. ഇച്ചിരി സമാധാനം താട്ടമ്മേ, കൊച്ചു എഴുന്നേക്കും. ഓ, എന്തൊരു കഷ്ടം അമ്മ ഇങ്ങനെ കുറച്ച് ഭ്രാന്ത് പിടിപ്പിക്കൽ കുറച്ച് കുറയ്ക്കണം കേട്ടോ. ഇതൊരു അവസ്ഥയത്. ഞാനൊന്നും ഞാൻ എന്നെ കെട്ടിച്ചു വിട്ടതല്ലേ? ഞാനിനി എല്ലാ കാര്യവും ഉത്തരവാദിത്തം നോക്കണമെന്ന് പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടാണ്. എന്നെ കെട്ടിച്ചു വിട്ടാൽ എനിക്ക് എന്നെ കെട്ടിയവൻ്റെ വീട്ടുകാരുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? അവരുടെ അഭിപ്രായത്തിനനുസരിച്ചല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എൻ്റെ ഇഷ്ടപ്രകാരം എനിക്ക് ചെയ്യാൻ പറ്റുമോ? ഇതൊരു കഷ്ടമാണ്. അമ്മയോട് സംസാരിക്കാൻ ഞാനില്ല.
മോളെ, ദേഷ്യപ്പെടാൻ വേണ്ടി പറഞ്ഞതല്ല, അവസ്ഥ കൊണ്ടാ. ലോണെങ്കിലും അവൾക്ക് അടച്ചു തീർത്തൂടെ? ആവശ്യങ്ങൾക്ക് വേണം. പ്രസവം മൊത്തം നോക്കി ഞങ്ങൾ, പ്രസവ ചെലവ് കാര്യങ്ങളെല്ലാം അതൊക്കെ നോക്കാം. എല്ലാം സംഭവിച്ചു. നാലഞ്ച് മാസമായിട്ട് ഇവൾ ഇവിടെ തന്നെയുണ്ട്. എന്നാൽ മരുമോൻ എന്തെങ്കിലും പത്ത് പൈസ അയച്ചു തരുമോ? ഏഹേ, കൊച്ചിൻ്റെ എന്തൊക്കെ ചെലവുണ്ട്. ഇവളുടെ അച്ഛൻ ആ മനുഷ്യൻ പണിയെടുത്തിട്ട് വേണം ഈ കൊച്ചിൻ്റെ ചെലവ് പോലും നടത്താൻ. മരുമോനൊരു പത്ത് പൈസ ഇതുവരെ അന്നത്തെ കാലത്ത് അയച്ചു തന്നിട്ടില്ല. പറയണേ തണ്ണുമില്ലേ? എന്നാൽ ഇവള് ജോലിക്ക് കയറാൻ പോകുന്നു. ജോലിക്ക് കഴിഞ്ഞ് പൈസ കിട്ടും, ശമ്പളം കിട്ടുന്ന സമയത്ത് ഒരു ലോ- അവളുടെ ലോൺ അടയ്ക്കാനല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അല്ലാണ്ട് ഇവിടുത്തെ ചെലവ് നടത്താൻ ഞാൻ അവളോട് പറഞ്ഞു. ആവശ്യങ്ങൾക്കൊക്കെ ഞങ്ങൾ വേണം. എന്തെങ്കിലും ഒരു പൈസ ആവശ്യമുണ്ടേ അപ്പം വിളിച്ച് ചോദിക്കും. ഇവിടുന്ന് കടവും മേടിച്ച് പലിശയ്ക്കും എടുത്തൊക്കെ അയച്ചു കൊടുക്കുക. എന്നാൽ എന്തെങ്കിലും പത്ത് പൈസക്ക് ഇങ്ങോട്ട് എൻ്റെ സ്വന്തം വീട്ടുകാർ എന്നെ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചാ എന്തെങ്കിലും ഉപകാരം തിരിച്ചു ചെയ്യാ? ഏ ഏ ഉഫ്, എൻ്റെ ദൈവമേ. പാലം കിടക്കണ വരെ നാരായണ, പാലം കടന്നു കഴിഞ്ഞപ്പോൾ കൂരായണ. ഉം.